കാട്ടാക്കട മമൽ ആശുപത്രിയിൽ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചയാളെ കാട്ടാക്കട പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആശുപത്രിക്കുള്ളിൽ കയറി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തന്റെ ബന്ധുക്കൾ ആശുപത്രിയിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞാണ് ഇയാൾ ആദ്യം എത്തിയത്. പിന്നീട് തനിക്ക് ആശുപത്രിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും എത്തി ബഹളം വയ്ക്കുകയായിരുന്നു. വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരോട് മോശം രീതിയിൽ സംസാരിച്ചതോടെയാണ് ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് സ്റ്റേഷനിലും ഇയാൾ ബഹളം വയ്ക്കൽ തുടർന്നു. ഇയാൾ മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയും മോശമായി പെരുമാറുകയും ചെയ്തതോടെയാണ് പോലീസിനെ വിളിച്ചതെന്ന് ആശുപത്രിയുടെ ഉടമ അജയകുമാർ പറഞ്ഞു. വന്നയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ലഭ്യമായിട്ടില്ല.